ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുക്കപ്പെടാൻ അർഹത തേടി നമ്മുടെ മുമ്പിൽ വരുന്ന കക്ഷിയോ വ്യക്തിയോ വരുന്ന 5 വർഷം അല്ലെ ആ കാലാവധിക്കുള്ളിൽ നമുക്ക് സംസ്ഥാനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ് പ്രകടന പത്രികയായിട്ട് അല്ലാതെയും നേരിട്ട് നമ്മളോട് പറയേണ്ടത്. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ 10 വർഷമായിട്ട് സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലുമൊക്കെ കോട്ട സംഭവിക്കുന്ന സമയത്ത് എടുത്ത് വിനിയോഗിക്കാൻ വേണ്ടി കുറേ പെണ്ണ് കേസുകൾ, കുറേ അഴിമതി കേസുകളും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിൽ ഓർക്കുന്ന ഒരു സംഭവം 2021-ല് അദ്ദേഹം രോഗാതുരനായിരുന്ന ഒരു മനുഷ്യൻ, അതായത് ഉമ്മൻചാണ്ടി, രോഗത്തിന് അടിമയാണെന്ന് അറിഞ്ഞിട്ട് കൂടി അദ്ദേഹത്തെ സരിത എസ് നായർ എന്ന് പറയുന്ന യുവതി സ്ത്രീയെ വിളിച്ചു വരുത്തി അവരുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങി അദ്ദേഹം അവരെ റേപ്പ് ചെയ്തു എന്ന രീതിയിൽ CBIക്ക് ഒരു കേസ് കൊടുത്തു. അത് ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള LDF സർക്കാരിൻ്റെ ഏറ്റവും നല്ല നേട്ടമായിരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ സംസ്ഥാനത്തുള്ള മിക്ക ജനപ്രതിനിധികളും വീട് വെച്ചു കൊടുക്കുകയും മറ്റുള്ളവർക്ക് കൈ പോയവർക്ക് കൈ കൊടുക്കുന്നതൊക്കെ അവരുടെ ശമ്പളത്തിൽ നിന്നോ അവരുടെ വരുമാനത്തിൽ നിന്നൊന്നും അല്ല. പലരും വിദേശത്തുള്ള വിദേശ മലയാളികളിൽ നിന്നും അതുപോലെ CSR ഫണ്ടിൽ നിന്നും ഒക്കെ എടുത്താണ്. ഈവൻ രാഹുൽ മാങ്കൂട്ടത്തിന് പോലും അവിടെ വീട് പണിഞ്ഞു കൊടുക്കുന്ന അയാളുടെ സ്വപ്നം പദ്ധതി എന്ന് പറയുന്നത് അവിടുത്തെ ഒരു കമ്പനിയുടെ CSR ഫണ്ടിൽ നിന്നാണ്. അതേപോലെ പരവൂർ മണ്ഡലത്തിലെ തൻ്റെ വീടില്ലാത്തവർക്ക് വേണ്ടി പുനർജനി പദ്ധതി എന്ന രീതിയിൽ, അതുമാത്രമല്ല ചികിത്സാ സഹായങ്ങൾ ഉൾപ്പെടെയുള്ളത് കൊടുക്കുവാൻ വേണ്ടി VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് ഒരു പദ്ധതി കൊണ്ടുവന്നു. അതിന് പുനർജനി പദ്ധതി എന്ന് പേരിട്ടു. കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു കുഞ്ഞിൻ്റെ വലത് കൈ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞ്, 9 വയസ്സുള്ള കുഞ്ഞ് സ്കൂളിൽ പോകുന്നില്ല എന്ന വാർത്ത വന്ന് മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം അതിൽ ഇടപെടുകയും ആ കുഞ്ഞിനെ അച്ഛനെ വിളിച്ചിട്ട് ആ കുഞ്ഞിന് വേണ്ട കൈ കിട്ടുക നിർമ്മിച്ച് നൽകുവാനുള്ള നടപടികളെ മുമ്പോട്ട് പോവുകയാണെന്നും നിങ്ങൾക്കിഷ്ടമുള്ള പരിസര പ്രദേശം ഏത് ഹോസ്പിറ്റലാണെങ്കിലും ആ ഹോസ്പിറ്റലിൽ പോയി അതിന് അളവ് കൊടുക്കുവാനും അതുപോലെ നടപടികളാണ് കഴിഞ്ഞ ഒരു 48 മണിക്കൂറിൽ നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പുനർജനി എന്ന പദ്ധതിയാണ് ഈ പറഞ്ഞ VD സതീശനെ പറവൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് MLA ആക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു CPM നേതാവായ P Raju എന്ന് പറയുന്ന ആൾ പുനർജനി പദ്ധതി എന്നതിനകത്ത് വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും ആ അഴിമതിക്കെതിരെ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കുന്നു. ആ പരാതി നേരെ വിജിലൻസിന് വിടുന്നു. വിജിലൻസ് അതിനെപ്പറ്റി വിശദമായ അന്വേഷണം നടത്തുന്നു. ഈ പദ്ധതിയിലേക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ട് വീഡിയോ സന്ദേശം വഴി ഓരോരുത്തർക്കും ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് VD Satheesan വിദേശ മലയാളികളോട് സംസാരിക്കുന്ന ഉൾപ്പെടെയുള്ള വോയിസ് എല്ലാം കഴിഞ്ഞ 10 വർഷമായിട്ട് 8 കലക്കി കൈവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. CBIക്ക് ഇവർക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലാക്കുകയും ഇതിനകത്ത് ഫെമ ലംഘനം, FCRA ലംഘനമോ ഫെമ ലംഘനമോ നടന്നിട്ടില്ല എന്നുള്ള കാര്യവും അറിയാവുന്നിട്ട് കൂടി, കാരണം FCRA എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നതും അത് ചാരിറ്റബിൾ സൊസൈറ്റികൾക്കുള്ളിൽ വരുന്ന ഇതാണെന്നും ഒക്കെ അറിയാവുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടിക്കാരും അവർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന വിജിലൻസ് സെല്ലും. അങ്ങനെ അന്വേഷണ റിപ്പോർട്ട് ഇങ്ങനെ വെച്ച് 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 തള്ളി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വെക്കുകയും നിയമസഭയിൽ പല പ്രാവശ്യം അതിനെപ്പറ്റി ചർച്ച നടക്കുകയും അങ്ങനെ ഇരിക്കെ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇതിലേക്ക് ഫണ്ട് ആൾക്കാർ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ആ അന്വേഷണ റിപ്പോർട്ടിനകത്ത് തിരിമറി നടത്തി, അല്ലെങ്കിൽ ആ അന്വേഷണ റിപ്പോർട്ടിനകത്ത് ഒന്നും കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇതിനകത്ത് വിദേശത്തു നിന്നുള്ള പണം വന്നിട്ടുണ്ട്. വിദേശ പണം എന്ന് പറയുമ്പോൾ വിദേശ മലയാളികൾ ഇവർക്ക് അയച്ചു കൊടുത്ത പണമാണ്, അല്ല വിദേശത്തെ വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് കൊടുത്തതല്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് കൊടുത്തിട്ടുള്ള പല സ്ഥാപനങ്ങൾക്കെതിരെ അന്വേഷണം നടക്കണം. അമൃതാനന്ദമയി മഠത്തിനെതിരെ അന്വേഷണം നടക്കണം, തിരുവല്ല ബിലിവേഴ്സ് ചർച്ചിനെതിരെ അന്വേഷണം നടക്കണം, മുഖ്യമന്ത്രി വാങ്ങാൻ വേണ്ടി നടക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് വാങ്ങിയ ബിലിവേഴ്സിൻ്റെ ആ വസ്തു വാങ്ങിയ പണത്തെപ്പറ്റി അന്വേഷണം നടത്തണം. ഇതൊക്കെ CBI അന്വേഷിക്കേണ്ടതാണ്. ഇതിനകത്തൊക്കെ ഫെമാലംഘനം നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതിനകത്ത് അന്വേഷണം നടത്തേണ്ടതാണ്. ആ സാഹചര്യത്തിൽ വിജിലൻസിനെ കൊണ്ട് എഴുതിപ്പിച്ചിരിക്കുന്നു, ഇതിനകത്ത് CBI enquiry നടക്കേണ്ടത് അനിവാര്യമാണ്. കാരണം വിദേശത്തു നിന്നുള്ള ഫണ്ട് ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് വരുന്ന ബുധനാഴ്ച ഉണ്ടാകാവുന്ന മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി മന്ത്രിമാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഈ CBI enquiry declare ചെയ്യും. അന്ന് വൈകിട്ട് 6 മണിക്ക് അദ്ദേഹം പത്രസമ്മേളനം നടത്തും. ഒരു മഹാകാര്യം നേടിയെടുത്ത പോലെയുള്ളൊരു ഭാവത്തോടുകൂടി അദ്ദേഹം ഇരിക്കും. എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇരിക്കും. ആ സമയത്തും നമ്മുടെ സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി 40 തവണ മാറ്റിവെച്ച കേസ് അവിടെ നിൽക്കും. അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. മകൾക്കെതിരെയുള്ളത്, മകനെതിരെയുള്ളത്, കുടുംബക്കാർക്ക് മൊത്തം എതിരെയുള്ള പല അഴിമതി ആരോപണങ്ങളും മരുമകൻ ഉൾപ്പെടെയുള്ളവർക്ക് അഴിമതി ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ VD സതീശനെ CBI കൊണ്ട് അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ളൊരു നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്നുള്ളതാണ് പൊതുസമൂഹം ഇപ്പോൾ കരുതുന്നത്. വയനാട് കോൺഗ്രസിൻ്റെ ക്യാമ്പ് നടക്കുകയാണ്. 2026 തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്തൊക്കെ നടപടി സ്വീകരിക്കണമെന്നുള്ള വാർത്ത മുങ്ങിപ്പോകാൻ വേണ്ടി അവർ അവിടെ വയനാട്ടിൽ UDF എന്തെങ്കിലും തരത്തിലുള്ള, അല്ലെ കോൺഗ്രസ് എന്തെങ്കിലും തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് നീക്കങ്ങളുമായി മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ വാർത്തയൊന്ന് താഴ്ത്തിക്കെട്ടിക്കൊണ്ട് ഇവിടെ പണ്ട് സരിതയ്ക്ക് കൊടുത്ത ഒരു ആനുകൂല്യം പോലെ ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭക്കേസിട്ട് കലക്കിയതിൻ്റെ കൂട്ട് ആ വാർത്തയൊന്ന് ചുരുക്കിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമായിട്ട് ഇത് അവസാനിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയൊക്കെ കയ്യിലിരുന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും നാളിതൊന്നും ചെയ്തില്ല എന്ന് ജനത്തോട് മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഇലക്ഷൻ ടൈമിൽ സ്ത്രീ പീഡനവും അഴിമതിയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ലാവലിൻ കേസിനെ പറ്റിയും പിന്നെ കൊണ്ടുവന്ന സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയുള്ള അന്വേഷണത്തിന് CBIക്ക് വിടുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയുവാൻ പലരും വേർക്കും എന്നുള്ളതാണ് സത്യം. എന്തായാലും ഒരു ചാനൽ ചർച്ചയ്ക്കും മറ്റൊരു കാര്യം കൂടിയുണ്ട്. മരമുറി ചാനലിനെതിരെ ഉണ്ടായിട്ടുള്ള കോടതി അലക്ഷ്യവും കോടതി പെറ്റി അടപ്പിച്ച് പിഴ ചുമത്തിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് മുങ്ങിപ്പോകാൻ കാരണമാകും. ഇപ്പോൾ ലൈവായിട്ട് പുനർജനിയെ പറ്റിയുള്ള വാർത്തകൾ ഇങ്ങനെ മരമുറി ചാനൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഒരു ഓഫീസിലെ 3 ഓഫീസർമാർക്കെതിരെ ചട്ടലംഘനം നടത്തി ഒരാളിനെ കൈക്കൂലി മേടിച്ചോ അല്ലാതെയോ സഹായിച്ചതിന് ആലപ്പുഴ RTO ഓഫീസിനെതിരെ ഞാൻ പല പ്രാവശ്യം പരാതി വിജിലൻസിന് കൊടുത്തിരുന്നു. മിക്ക തെളിവുകൾ സഹിതം നിയമവിരുദ്ധമായി നിയമത്തിനെതിരായ രീതിയിൽ ചെയ്തു കൊടുത്ത കാര്യങ്ങളെപ്പറ്റി അവിടെ വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാമിനെ നേരിട്ട് കണ്ട് 3 മാസം മുമ്പ് ഒരു പരാതി കൊടുത്തിരുന്നു. ഇത്രയൊരു കെട്ട് ഫയലാണ് കൊണ്ട് കൊടുത്തത്. അത് നേരെ ആലപ്പുഴയ്ക്ക് അയച്ചു. അതിനുശേഷം ഒന്നും സംഭവിച്ചില്ല. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. കൊടും അഴിമതിയും മോട്ടോർ വാഹന ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിക്കുകയും ആലപ്പുഴ കളക്ടറെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് എഴുതുകയും ചെയ്തൊരു കേസിലാണ് ഞാൻ കൊടുത്ത പരാതി. ഞാൻ നേരിട്ട് കൊണ്ട് കൊടുത്ത പരാതിയാണ്. അദ്ദേഹം വിശദമായിട്ട് എന്നോട് സംസാരിച്ചാണ്. അതിനകത്തൊന്നും ഒരു കുന്തവും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ മന്ത്രിസഭയ്ക്കും മന്ത്രിമാർക്കും ആഗ്രഹമുള്ളതും ആവശ്യമുള്ള കാര്യങ്ങൾ ഇലക്ഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കും. അല്ലാതെ അഴിമതി തുടച്ചു നിൽക്കുക എന്നുള്ള ലക്ഷ്യം ആർക്കുമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇനി ഇങ്ങനെ ആരും സ്വപ്നം പദ്ധതിയോ സ്മൈൽ പദ്ധതിയോ അല്ലെ സ്വപ്നം പദ്ധതിയോ പുനർജനി പദ്ധതിയോ ഒന്നും കൊണ്ടും ആരെയും സഹായിക്കാൻ ഇറങ്ങണ്ട. ഇതൊക്കെ ഞങ്ങൾ വിചാരിക്കും, ഞങ്ങളുടെ കൂടെ ചെയ്താൽ മതി. വയനാട്ടിൽ ഞങ്ങൾ വീട് വെക്കുന്നതിനുള്ള പൈസ ഞങ്ങളെ തരാമെന്ന് പറഞ്ഞപ്പം തരാതിരുന്നതിനോടെയുള്ള ഒരു പണിയാണിതെന്ന് നമുക്ക് അടിവരയിട്ട് വിശ്വസിക്കേണ്ടി വരും. അങ്ങനെയാണ് കേരള സമൂഹം ഈ കേസിനെ കാണുന്നത്. നന്ദി, നമസ്കാരം.